Hi, hello, welcome back to Kunjatta's World. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട് കേട്ടാ. വീഡിയോ കാണുന്ന കമൻറ്റ് ഇടുന്നവരോടൊക്കെ കേട്ടാ. അപ്പോൾ Q&Aയിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിനു വേണ്ടി ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഓക്കെ, രണ്ട് പേരാണ് എന്നോട് ചോദിച്ചത്. റിനിയും എൻ്റെ കൂടെ സർവേക്ക് ഉണ്ടായതാണ് റിനിയും, വയനാട് വീട്, അതുപോലെ ദീപ ശിവനും. രണ്ടുപേരൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, സോറി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ദീപ ശിവനും സുരേഷ് ചേട്ടനൊക്കെ എന്നെ കണ്ടിന്യൂസ്ലി എൻ്റെ വീഡിയോയ്ക്ക് എപ്പോഴും കമൻസ് ഇടുന്നതാണ്. അതുപോലെ റിനി ആണെങ്കിലും മിക്ക വീഡിയോയ്ക്കും കമൻറ്റ് ഇടും, അതുപോലെ വിശേഷമൊക്കെ തിരക്കും. ഞങ്ങൾ വാട്സപ്പിൽ ഓൾസോ കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അതിന് വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിത് ഡൈ ചെയ്യാൻ പോകുന്ന വീഡിയോ ആണേ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലൊരു കാര്യം പറയാം. ഞാനിത് ചെയ്തുകൊണ്ട്, അയ്യോ ദൈവമേ എനിക്ക് സമയമില്ലെന്നേ. കാരണം ഇന്നത്തെ വിശേഷം പറയാം. ഇന്നൊരു 100 പണിത്തിരക്കിലാണ്. ഇതിൻ്റെ ഇടയിലാണ് ഞാനിത് ചെയ്യുന്നത്. ഞാൻ ഇന്ന് ഈവനിങ് ഒരു 6 മണിയോടുകൂടി എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ, എൻ്റെ കൂട്ടുകാരിയുടെ വീടിൻ്റെ അടുത്ത്, ഇവിടെ അടുത്ത് തന്നെയാണേ, എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ്, കൂട്ടുകാരിയാണ്. അവളുടെ വീടിൻ്റെ അടുത്ത് മകരവിളക്കിൻ്റെ, ഇന്ന് മകരവിളക്കല്ലേ, മകരവിളക്കിൻ്റെ, എന്നിട്ട് രാവിലെ കുളിച്ച് അമ്പലത്തിലൊന്നും പോയില്ല, ആഘോഷമാണ്. അപ്പോൾ അത് പ്രമാണിച്ച്, ആഘോഷം പ്രമാണിച്ച് എന്താണ് പറയുക, അവിടെ പാട്ടുകൾ, ഉടുക്കോട്ടി പാട്ടുണ്ട്, പിന്നെ അവിടെ പാട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പാട്ടും ഡാൻസുകളൊക്കെ ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയും നന്നായിട്ട് പാടുന്നതാട്ടോ. ഞാൻ പിന്നെ എൻ്റെ സ്വരമൊക്കെ ഇങ്ങനെയാണെങ്കിലും ഞാനും പാടും. അപ്പോൾ അവളെന്നെ പാടാൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവളുടെ പരിപാടിയൊക്കെ കാണാം, എൻജോയ് ചെയ്യാം, ഫാമിലിയായിട്ട് വരാനാണ് പറഞ്ഞേക്കണേ. പക്ഷേ ഇതുങ്ങളൊന്നും വിളിച്ചിട്ട് വന്നില്ല. എൻ്റെ മോളെ ഒന്നും കൂടി വിളിച്ച് നോക്കണം. അപ്പോൾ അമ്മയോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടമ്മമാരോടും കേട്ടോ. ഇവരാരും വരുന്നില്ല, ചിലപ്പോൾ ഞാൻ മാത്രമേ പോവുള്ളൂ. അപ്പോൾ അവിടെ ഞാൻ പാടുന്നുമുണ്ട്, അവളുടെ പാട്ടുമുണ്ട്. പിന്നെ അവിടുത്തെ പരിപാടികളൊക്കെ കണ്ട് ഫുഡൊക്കെ നമുക്ക് അവൾ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഫാമിലിയായിട്ട് വന്നാലും ഫുഡുണ്ട്, കാരണം അവൾ പൈസ അടച്ചേക്കുന്നതാണ്. അങ്ങനെ അതിന് പോകണം. പക്ഷേ ഇവിടെ പണിയൊക്കെ ചെയ്ത് വെച്ചില്ലേ എന്നെ ഹസ്ബൻഡ് വരുമ്പോഴേക്കും ആൾ വരൂല, എന്തോരം വിളിച്ചാലും വരില്ല. വിളിച്ച് നോക്കാം ഒന്നും കൂടെ. അപ്പോൾ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് കൊണ്ടേ പോവാൻ. ഹസ്ബൻഡ് എന്ന് പറയണ വേറെ ഒന്നുമല്ല, നമ്മൾ കറിയൊക്കെ ആക്കി വെക്കുക, പുള്ളി കുക്കൊക്കെ ചെയ്യുമെങ്കിലേ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും, അതാണ്. അപ്പോൾ ഞാനപ്പം എന്ത് ചെയ്യാം, അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് ജലദോഷം വിട്ടു മാറണമെന്ന്. ഇപ്പം ഇതൊക്കെ ചെയ്ത് തലയിൽ കുറച്ച് നേരം വെക്കുമ്പോൾ ജലദോഷം പിന്നെയും വരുമെന്നൊരു പേടിയുണ്ട്. വരും, ജലദോഷം വരും, പോകും, തീരും, ഇത് തന്നെ. പിന്നെയും തുടങ്ങും, രണ്ട് മഞ്ഞു കൊണ്ടാൽ പിന്നെയും തുടങ്ങും. തല നനച്ച് കുറച്ച് നേരമൊക്കെ നടന്നാൽ, ആ സമയത്ത് തല നനച്ച് കുളിച്ചാൽ, അങ്ങനെയൊക്കെയാണ്. കാറ്റ് ഡയറക്റ്റ്ലി തലയിൽ കൊണ്ടാൽ പിറ്റേ ദിവസം ഒച്ചടയും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഈ ഇതുവരെ, അപ്പം ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഇങ്ങനെ നര, അത് ഇവിടെ ഇവിടെ എവിടെയൊക്കെ ഇങ്ങനെ നരകളുണ്ട് കേട്ടോ, ഉണ്ട്. പക്ഷെ തുടക്കത്തിൽ ഫസ്റ്റ് ടൈം ഞാനൊരു നര എൻ്റെ തലയിൽ കണ്ടത് എൻ്റെ 34-ാമത്തെ വയസ്സിലാണ് കേട്ടോ. 34 വയസ്സായതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇതുപോലെ 40 വയസ്സിലേക്ക് കടന്ന പോലെ.
അപ്പോൾ ഞാനിങ്ങനെ ഒരു ടെക്സ്റ്റൈൽസ്, ഒരു തുണിക്കടയിൽ ഇങ്ങനെ പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കണ്ണാടിയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു നര. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമായിരുന്നു നര. ഭയങ്കര നര ഒരു മോശമെന്നല്ല, എന്നെ സംബന്ധിച്ച് എനിക്ക് നരയ്ക്കുന്നതൊക്കെ ചിന്തിക്കാൻ പോലും ഒരു പേടി, ഒരു പ്രായമായി അങ്ങനത്തെ ഒരു ടെൻഷനൊക്കെയാണ്. നര കണ്ടോടുകൂടി ആകെ ഡൗൺ. ഈശ്വരാ, ഞാൻ നരച്ചു തുടങ്ങിയ, ശരിക്കും വയസ്സായി തുടങ്ങിയല്ലേ. എന്നെക്കാൾ ഇളയവരുടെ തല നരച്ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അനിയത്തിയുടെ തല അതിന് മുന്നേ നരച്ച, എന്നിട്ട് പോലും എനിക്കതിൽ ഇതില്ല. ഇത് വളരെ വിഷമമുള്ള കാര്യം. പിന്നെ നര ഇടക്കിടക്ക് ഇങ്ങനെ കാണുന്ന കാരണം ശീലമായി. ഇനി ഫുള്ളും എപ്പോഴാണ് നരയ്ക്കുന്നതെന്ന് നോക്കിയിരുന്നാൽ മതി. പക്ഷേ ഇപ്പം കാണുമ്പോൾ അറിയില്ല, കറുത്തിരിക്കുന്നുണ്ട്. ഇപ്പം ഇച്ചിരി എണ്ണ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കയ്യുണ്ണി എണ്ണയാണേ. കയ്യുണ്ണി എണ്ണ തേച്ചിട്ട് എനിക്ക് നല്ല കുറച്ചും കൂടെ മുടി ഇച്ചിരി നീണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ കയ്യുണ്ണി എണ്ണ നരയ്ക്കുമെന്ന് പറയുന്നുമുണ്ട്. പക്ഷേ മുടി നീളും കേട്ടോ. എൻ്റെ അനുഭവത്തിൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളതാണ് മുടി നീളും എന്നത്, കയ്യുണ്ണിയം കാച്ചിയ എണ്ണ. അപ്പോൾ എന്റെ ഈ മുടിയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റില്ല, ഇവിടെയൊക്കെ മൊത്തം ഇങ്ങനെ മൊത്തം അപ്പം പോലെ നരച്ചേക്കുന്ന നല്ല അവിടെ ഇവിടെ ഇങ്ങനെ നരകളുണ്ട്. വലിച്ചു പറിക്കാൻ നോക്കിയാൽ വലിച്ചു പറിക്കാൻ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാവുകയും ചെയ്യുക, തലമുടിക്കൊരു തണുപ്പാവട്ടെ എന്നോർത്തിട്ടാണ്. ഓക്കെ, അപ്പം മുഖത്ത് ഇപ്പം കുറച്ച് നാളായിട്ട് വെയിൽ അടിച്ച് അടിപൊളിയായിട്ട് വെയിൽ കൊള്ളുന്ന കാരണം മുഖം നല്ല കരിവാളിച്ചിരിക്കുന്നുണ്ട്. കറുത്തിരുന്നെന്ന് വെച്ചാൽ കുഴപ്പമൊന്നും, ഞാൻ കറുത്തിരുന്ന എനിക്ക് സന്തോഷം തന്നെ. അതല്ല, ഈ മുഖത്തിനൊരു ഗ്ലേസിങ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ ഒന്നും കൂടെ കരിവാളിച്ച് ഇതാവും. ഒന്നും ചെയ്തിട്ടില്ല മുഖത്ത്, സമയമുണ്ടെങ്കിൽ എന്തെങ്കിലും മുഖത്ത് ചെയ്യും. അപ്പോൾ എനിക്ക് ഓക്കെ, അവന് കാട് കയറി വർത്താനം പറഞ്ഞ സമയം മൊത്തം പോകും. അപ്പോൾ അതേ, ഇത് ഞാൻ ചെറിയ പാത്രമൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ബേസിൻ തന്നെ എടുത്തു കേട്ടോ. ഇത് കണ്ട, ഈ ബഞ്ചാരയുടെ കണ്ട, അയ്യോ ബഞ്ചാരയുടെ മൈലാഞ്ചി പൊടി എടുത്തിട്ട് ഞാനിങ്ങനെ ഇടുവാണേ. എന്തോരം വേണ്ടി വരുന്നറിയില്ലോ, മൊത്തമൊക്കെ വരട്ടാല്ലേ, ഇച്ചിരിയായിട്ട് വെക്കണേ. കവറൊന്നുമില്ല കയ്യിലിടാനായിട്ട്. ഇതൊക്കെ പെട്ടെന്ന്. പിന്നെ ഞാൻ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് ഇതെല്ലാം വെറുതെ അങ്ങ് ചെയ്ത് വിട്ടാൽ മതി. പക്ഷെ ഒരു യൂട്യൂബർക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. എൻ്റെ വ്യൂ ആരെങ്കിലുമൊക്കെ കണ്ടാൽ കണ്ട് സന്തോഷം എന്നുള്ള രീതിയാണ്. ഇത് തേച്ചിട്ടുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോയെന്നറിയില്ല, ചിലപ്പോൾ ഇതങ്ങ് പോസ്റ്റ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് ചായ വെള്ളം. ആക്ച്വലി ഈ ഡൈയുടെ, ഈ മറ്റേ ഡൈ അല്ല ഇത്, ഞാൻ ഇതുവരെ ഡൈ പുരട്ടിയിട്ടില്ല കേട്ടോ. ഇത് മറ്റേ ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഹെന്ന പൗഡറൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല കടുപ്പത്തിൽ കുറച്ച് ചായവെള്ളത്തിൽ നനയ്ക്കണം. നല്ല കടുപ്പത്തിലെടുത്ത ചായവെള്ളത്തിൽ നനയ്ക്കണം. നന്നായിട്ട് ചായപ്പൊടിയൊക്കെ കിടന്നോട്ടെ, ആ ചായവെള്ളത്തിലെടുക്കണം, നനയ്ക്കണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചാൽ നല്ല ചുമന്ന കളറ് കിട്ടും കേട്ടോ. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. പാകമായോന്നറിയില്ല, പാകം കൂടിയോന്നറിയില്ല. ചായവെള്ളം ഒഴിച്ചങ്ങ് നനയ്ക്കുകയാണ് ഞാൻ. അയ്യോ, ഞങ്ങളുടെ ഇപ്പുറത്തെ പറമ്പിലേ, നമ്മുടെ ഇപ്പുറത്തെ പറമ്പിൽ ഭയങ്കരമായിട്ട് ഇത് ശല്യമാണ്. അവരാ കമ്പൊന്നും വെട്ടൂലെന്നേ. നമ്മളിപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ പൊടിയാണ് കേട്ടോ, ഹെന്ന പൗഡറിൻ്റെ പൊടിയാണ് കേട്ടോ. കുറച്ചും കൂടെ ചായ ഒഴിക്കട്ടെ. അപ്പോൾ അപ്പുറത്ത് നിൽക്കണ മരങ്ങളെ വെട്ടാനോ അങ്ങനെയല്ല ഞാൻ പറയണേ. അവിടെ അതിൽ നിറച്ചും പുഴുണ്ട്, പ്ലാവും പിന്നെ ഒരു തരം മരത്തിൻ്റെ ഒരു കൊമ്പ്. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. നല്ല കടുപ്പത്തിൽ ചായ വെള്ളമാണ്. അതായത് ഇതിന് വേണ്ടി തന്നെ ഒരു ഇച്ചിരി ചായ വെക്കുക, അധികം പൊടിയിട്ടിട്ട് കുറച്ച് ക്വാണ്ടിറ്റി വെള്ളത്തിൽ എന്നിട്ട് അതെടുത്തിട്ട് അത് ആറിയതിന് ശേഷം ഈ മൈലാഞ്ചിപ്പൊടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തലയിൽ പുരട്ടുക കേട്ടോ. എന്നിട്ട് ഒരു കുറച്ച് നേരം പിന്നെ അതുപോലെ തന്നെ ഞാൻ ചായ കുളിക്കുന്നതിനൊരു 10 മിനിറ്റോ 15 മിനിറ്റോ, ഒരുപാട് ഇപ്പം പെട്ടെന്ന് ജലദോഷം വന്ന് ഈ കാലഘട്ടത്തിലൊക്കെ തല നനച്ച് വെച്ചാൽ ജലദോഷം പെട്ടെന്ന് വരും, മഞ്ഞാണല്ലോ. അപ്പോൾ നമ്മൾ നനഞ്ഞൊന്നും നടക്കാതിരിക്കുക. പക്ഷേ നമ്മൾ അതുപോലെ രാത്രി കിടക്കുമ്പോഴൊക്കെ തളിച്ചിട്ട് കിടക്കാന്നൊക്കെ പറയുന്നുണ്ട്. അത് ജലദോഷമുള്ളവർക്കൊന്നും അത് പറ്റില്ല, അത് വേറെ വിഷയം. പിന്നെ ജലദോഷവും കൊണ്ട് തുമ്മിയും ഇതൊക്കെ കൊണ്ടിരിക്കണ്ടേ, അത് വേണ്ട. ഈ ഒരു കുളിക്കണതിന് കുറച്ച് നേരം മുമ്പായിട്ട് ചായവെള്ളം തലയിൽ ഈ സ്പ്രേ അടിക്കണ എന്താണെങ്കിൽ തളിച്ച് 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 മുടിയിലും തളിച്ച് തലയോട്ടിയിലൊക്കെ തളിച്ച് കുറച്ച് നേരം കെട്ടി അങ്ങ് വെച്ച് കുളിച്ച് നോക്കിക്കേ, തലമുടിക്ക് വളരെ നല്ലതാണ്, തലമുടി വളരാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ കുറച്ച് കയ്യിലെടുത്തിട്ടിങ്ങനെ ചായവെള്ളം കയ്യിലിരിക്കുമല്ലോ, ഇങ്ങനെ വെള്ളം എടുത്തിട്ടേ സ്പ്രേ ആണെങ്കിൽ ഇങ്ങനെ തളിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പണ്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് മുടിയും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പിന്നെ ചെയ്യാൻ മടി. മുടി അങ്ങ് വെട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മുടിയിലേക്കുള്ള ശ്രദ്ധ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഞാനങ്ങ് തേക്കാൻ പോവാണേ. ഞാൻ ഈ ഹെന്ന ചെയ്യണ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെയൊക്കെ വീഴുന്നുണ്ടേ. ദൈവം, ഇത് മാത്രം ചെയ്തിരിക്കുമ്പോൾ സമയം അങ്ങോട്ട് പോവാണ്. 5 മണി കഴിയുമ്പോഴേക്കും പോകണമല്ലോ. എന്ത് ചെയ്യും? സെറ്റ് കൊണ്ട് തേച്ചിട്ടില്ല, അതിൻ്റെ ബ്ലൗസ് ഒന്ന് സെറ്റ് ചെയ്തിട്ടില്ല. ബ്ലൗസിന് ഒരു ഇതൊക്കെ അഴിക്കാനുണ്ട്. എന്തൊക്കെ ചെയ്യും, ഏതൊക്കെ ചെയ്യും ദൈവങ്ങളെ. അപ്പോൾ ഹെന്ന ചെയ്യുമ്പോൾ നമ്മളൊരു ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോൾ അവർ തലമുടിയൊക്കെ നല്ല സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഓരോ ഇത് ഒക്കെ ഇങ്ങനെ വിടർത്തി വിടർത്തി തലമുടിയിൽ ഇതൊക്കെ ആക്കും. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു രാജ്യത്തൊരു പെണ്ണിനെ പോലെയൊക്കെ ഇരിപ്പുണ്ട്. അതായത് തലമുടിയുടെ ഉള്ളിൽ തേക്കാനുണ്ടായിട്ട് ഞാനിത് എവിടെ തേച്ചോണ്ട് പുറമേയാണ് തേച്ച് വെച്ചേക്കണേ. പിന്നെ വേറൊരു സാധനം പറയാട്ടാ, അത് ഇതിൻ്റെ കൂടെ പറയണോ വേണോ വേണ്ടയോ? നിങ്ങൾക്കൊക്കെ അറിയാം, ഉലുവ വെള്ളവും ഷാമ്പു തേക്കണതിന് പകരേ ഉലുവ അരച്ചിട്ട് തലയിൽ പുരട്ടി വെച്ചിട്ട് കഴുകി കളഞ്ഞു നോക്കി, മുടി നല്ല അടിപൊളിയായിട്ട് കണ്ടീഷണർ യൂസ് ചെയ്ത പോലെ ഇരിക്കും മുടി. മുടിക്ക് വളരെ നല്ലതുമാണ്. അതിലത്തെ ഇൻഗ്രീഡിയൻ, അതിലത്തെ വിറ്റമിൻസ്, അതിലുള്ള കാര്യങ്ങൾ, ഘടകങ്ങളെല്ലാം തലയുടെ വളർച്ച, തലമുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ല സാധനങ്ങൾ അതെല്ലാം ഈ ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന. ഉലുവ കഴിക്കാനും നല്ലതാ, ഉലുവ മുഖത്ത് തേക്കാൻ. ഞാനിപ്പം ഇന്ന് ഇത്തിരി വെള്ളത്തിലിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. ഒരിച്ചിരി എടുത്തിട്ട് ഉലുവ നേരത്തെ മേടിച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് അരച്ച് മുഖത്ത് തേക്കാനോ വളരെ നല്ലതാണ് ഉലുവ. മുഖത്ത് തേക്കാൻ വളരെ നല്ലതാണ് ഉലുവ. അമ്മേ അയ്യോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതിന് കഴുകി കളയാൻ എനിക്കൊരു ഒന്നൊന്നര, ഞാനിങ്ങനെ എനിക്കറിയില്ലാണ്ട് ചോദിക്കുകയാണ് കേട്ടോ, വേറൊന്നും എനിക്കറിയില്ലാണ്ട് ചോദിക്കുക. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടോ? അതാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഹെന്ന തേക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. റിപ്പീറ്റൈസേഷൻ വേണ്ടല്ലോ. എനിക്ക് ഒരുപാട് സന്തോഷം എന്താണെന്നറിയോ, ഞാൻ ഇന്നാൾ പെട്ടെന്ന് എടുത്ത വീഡിയോ ഇതുപോലെ നമ്മുടെ നാടൻപാട്ടിൻ്റെ ഒരു നാടൻപാട്ട് പരിപാടി ആദ്യത്തെ കൊച്ചിൻ തെളിമയുടെ ആദ്യത്തെ പരിപാടി ഉള്ള ദിവസം ഒരു വീഡിയോ എടുത്തു കേട്ടോ. മുഖത്ത് കാപ്പിപ്പൊടിയും നമ്മുടെ അയ്യോ കാപ്പിപ്പൊടിയും മറ്റേ സംഭവം എന്താണ് വേറെന്താണ് തേച്ചത്, ചെറുനാരങ്ങാ നീരും പഞ്ചസാരയോ ഒക്കെ കൂടി തേച്ചില്ലേ, ആ വീഡിയോ 8K view വന്നിട്ടുണ്ട്. ഫുള്ളും ആരും കണ്ടിട്ടായിരിക്കില്ല, എന്നാലും 8K view വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടതിന് ഒരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്യുന്നതിന് സന്തോഷം. എൻ്റെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഈ സെപ്റ്റംബർ വരുമ്പോൾ 5 കൊല്ലമാവും. ഇനി ഞാൻ വീഡിയോ കണ്ടിന്യൂസ്ലി ചെയ്തില്ലെങ്കിൽ ഈ ഇത്ര നാളുള്ള വാച്ച് അവർ ഞാൻ ആക്കിക്കൊണ്ട് വരിക, അത് കുറഞ്ഞു പോകും. അപ്പം ഞാൻ വീഡിയോസ് ഇടും, നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊന്ന് കയറി കാണണേ. നിങ്ങൾക്ക് ഇഷ്ടമാണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻസും ഒക്കെ എങ്ങനെയുള്ള വീഡിയോസാണ്. എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് മറ്റേ ഇതൊക്കെ ചെയ്യാൻ വളരെ ആഗ്രഹമാണ്, ഇങ്ങനെ കേസന്വേഷണത്തിൻ്റെ പോലത്തെയൊക്കെ. But I can't able to do it as fast as possible. എന്നുവെച്ചാൽ എത്രയും പെട്ടെന്ന് എനിക്കതൊന്നും ചെയ്യാൻ പറ്റുന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ, ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് കാര്യം.
പിന്നെ ഇന്ന് നാടക പ്രാക്ടീസ് ഇന്നുള്ളതായിരുന്നു, പക്ഷെ എനിക്ക് പോകാനായിട്ടേ പറ്റിയില്ല. കാരണം എനിക്ക് ഇതിനൊക്കെ പോകാനുള്ളതുകൊണ്ടും വേറൊരു സ്ഥലത്തും പോകണമായിരുന്നു, പക്ഷെ അതിന് പോകാൻ പറ്റിയില്ല, അതിന് പോകാൻ സമയമില്ല. അതുകൊണ്ടാണ് ആ പോക്കിനി മറ്റന്നാളെ നാളെ നാടക പ്രാക്ടീസ് ഉണ്ട്. അപ്പം ആ പോക്കിനി മറ്റന്നാളത്തേക്ക് വല്ലതും മാറ്റേണ്ടി വരും. 13 മിനിറ്റായി ദൈവമേ. ഇതൊക്കെ ഇങ്ങനെ വടിച്ച് തേക്കണതൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓർക്കൂലേ, അയ്യോ എൻ്റെ മേത്തൊക്കെയായോ. എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാനേ, അതായത് എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാനൊരു റീലിപ്പോൾ ഉള്ള ഉമ്മ വെക്കണ റീലില്ലേ, അത് ചെയ്യണമെന്നുണ്ട് കേട്ടോ. എൻ്റെ പാറമ്മ ഇപ്പോൾ ഇവിടെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ അവൾ അമ്മായിയുടെ വീട്ടിലാണ് കുറച്ച് ദിവസമായിട്ട്. എന്നാ വെച്ചാൽ അവിടെ പരിപാടി കാരണം അവിടെ തകർത്ത് നടക്കുക. അപ്പോൾ കൊച്ചിപ്പോൾ വലുതാണ്ട് അച്ചായി വിടണ കാരണം കൊച്ച് എല്ലായിടത്തോട്ടും പോകും. കൊച്ചിക്ക് അടുത്തുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കുന്നത് എൻ്റെ കുഞ്ഞിങ്ങ, എൻ്റെ അനിയത്തിയുടെ മോനുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ അയ്യോ തമ്പുരാനേ കഴിച്ചോ വന്ന് വേഗം കൈ കഴുകട്ടെ. പറ്റുമെങ്കിലാട്ടെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതാക്കുള്ളൂ കേട്ടാ, അല്ലെങ്കിൽ ഷോർട്സിൽ ഇടാൻ പറ്റുമോ നോട്ടെ. അയ്യോ അമ്മേ, ആ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം, ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ പോരെ. അപ്പം ഞാൻ ബ്യൂട്ടി ടിപ്സായിട്ട് വരാട്ടാ. ഞാൻ ഭയങ്കര ബ്യൂട്ടി അല്ലെങ്കിലും എൻ്റെ ബ്യൂട്ടി ടിപ്സൊക്കെ ആരെങ്കിലൊക്കെ കാണാനുണ്ട്. എന്നെ സംബന്ധിച്ച് 80K എന്നൊക്കെ പറഞ്ഞാൽ ലോങ് വീഡിയോയിൽ 80K view ചിലപ്പോൾ മുഴുവൻ കണ്ടിട്ടായിരിക്കില്ല. 80K view ഒക്കെ ലോങ് വീഡിയോയിൽ വരിക എന്ന് പറഞ്ഞാൽ സ്വപ്ന തുല്യമാണ്. എനിക്കെന്തോ ഇപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് കേട്ടോ, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവോ. സത്യമായിട്ടും അതെ. ചിലപ്പോൾ ഉറക്കം ഇതൊക്കെ എന്തിനാണ്, ഒരു ഗുണമില്ലാണ്ട് എന്തിനാ ഈ ചാനൽ കൊണ്ടുപോകണം, ഇതിൽ പ്രതീക്ഷിച്ചിട്ട് എന്തിനാണെന്ന് വിചാരിക്കും. നേരാൻ വണ്ണം ഒരു ജോലിക്ക് ഇറങ്ങി പോകാനും ഞാനിങ്ങനെ മടിച്ച് മടിച്ച് അങ്ങനെ എവിടെ ജോലിക്ക് പോയാലും എനിക്ക് തൃപ്തിയില്ലെന്നേ. അപ്പോൾ അല്ല തൃപ്തിയില്ലാഞ്ഞിട്ടുള്ളതല്ല, എല്ലാ ദിവസവും പോകാൻ സത്യം പറഞ്ഞൊരു മടിയാണ്. ആ ചെല്ലണടത്ത് ഒരു പോസിറ്റീവ് എനർജി ഇല്ലെങ്കിൽ എപ്പോഴും ഒരു എന്താ പറയുക, ഞാൻ എവിടെ ചെന്നാലും എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. മീൻസ് ചിരിയും കളിയും ചിരി മീൻസ് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അതൊന്നും ചെയ്യണം എന്നല്ല പറയണേ. ഈ എന്താ പറയുക, എൻ്റെ സങ്കടങ്ങൾ ചിലപ്പോൾ സങ്കടപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ ആക്റ്റീവാണെന്ന് അറിയും, അല്ലെങ്കിൽ എന്താ പറയുക പെട്ടെന്ന് ഫീലാകും. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുള്ളപ്പോൾ ആ കാര്യങ്ങളുടെ ഇടയിൽ നിന്ന് ചില സ്ഥലത്ത് എനിക്ക് നല്ലൊരു കൂട്ടുകെട്ടൊക്കെ കാര്യങ്ങളുണ്ട്. ചില സമയത്ത് ആരെങ്കിലും ഒരാൾ നമുക്കെതിരെ തിരിഞ്ഞാൽ മതി, നമ്മൾ വിഷമിക്കും, ഒറ്റപ്പെടും.
എൻ്റെ പ്രത്യേകതകൾ, ഞാൻ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തയാന്നുള്ള രീതിയിലുള്ള പെരുമാറ്റമൊക്കെ എന്നെ, എല്ലാവരും ഒരുപോലെ തന്നെ. പക്ഷേ ചിലപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളെ കുറേ ഇങ്ങനെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ കുറേ, ഞാൻ പോയടുത്ത കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുള്ളത്. പുതിയതായിട്ടൊരു സ്ഥലത്തോട്ട് ജോലിക്ക് പോകുമ്പോൾ നമ്മളിലുള്ള തെറ്റുകൾ മാത്രം ആദ്യം ഫോക്കസ് ചെയ്യും. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു കഴിയുമ്പോൾ പിന്നെ സ്നേഹമാണ്. പാലേ ചക്കര തേനേ എന്താ എടുക്കണേ, നീ എന്ത് ജോലിക്കാണ് പോകുന്നേ, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ കുറേയൊക്കെ. അപ്പോൾ ഞാൻ ഓർക്കും അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരു സപ്പോർട്ട് മതി, ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയാൽ മതി, ഞാൻ നിന്ന് പോകും. പക്ഷേ സപ്പോർട്ടുകളുണ്ട്, ചിലപ്പോൾ മെയിൻ ആൾക്കാരെ പേടിച്ചിട്ട്, മീൻസ് എന്താ പറയുക, ഒരു ഇതുണ്ടല്ലോ, മെയിൻ ആൾക്കാരെ പേടിച്ചിട്ട് ഒരു നമ്മളോട് ഒരകൽച്ച കാണിക്കുന്നുണ്ടല്ലോ. ഓക്കെ, കൂടുതൽ പറഞ്ഞ് ഇതാക്കണില്ല, ബൈ. അപ്പോൾ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് തലമുടി വിടർത്തിയൊക്കെ ഇട്ടതിന് ശേഷം എന്തെങ്കിലും ചേഞ്ച്, ഈ ഒരു തലമുടി ഹെന്ന ചെയ്തുകൊണ്ട് നമുക്ക് മുടിക്ക് നല്ല ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓക്കെ, ബൈ ബൈ അല്ല, അത് ആ വീഡിയോ ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ബൈ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തൃപ്പൂണിത്തുറയ്ക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തലമുടി ഇപ്പം നനഞ്ഞ് കിടക്കണോണ്ട് ഇതിപ്പോൾ അതിൻ്റെ എഫക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, മൈലാഞ്ചിപ്പൊടി തേച്ചതിൻ്റെ. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ, ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ മുടി നന്നായിട്ട് പിന്നെ പറന്നൊക്കെ കിടന്നായിരുന്നു കേട്ടോ. ഉലുവയും കൂടി ചേർത്ത് ഞാൻ തേച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷം മുഖത്ത് തേക്കാൻ വേണ്ടി ഉലുവ കുറച്ച് അരച്ച് മുഖത്ത് തേക്കാൻ എടുത്തതിൻ്റെ കൂട്ടത്തിൽ ബാക്കി വന്നത് തലയിലും കൂടി അങ്ങ് തേച്ചായിരുന്നു. അതുകൊണ്ട് മുടി നന്നായിട്ട് പറന്ന് കിടന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെയൊക്കെ മകരവിളക്കിൻ്റെ പരിപാടിയാണ്, കൂട്ടുകാരിയുടെ വീടിൻ്റെ അവിടെ തൊട്ടടുത്ത്. അപ്പോൾ എന്നെ വിളിച്ചു പാട്ട് പാടാനൊക്കെ ആയിട്ടും. അപ്പോൾ അതിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെയാണ് എടുത്തേക്കണത് കുറച്ചൊക്കെ. ഓക്കെ, പിന്നെ അവിടെ കൈകൊട്ടി കളി ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ വെക്കാൻ പറ്റുമെന്ന് വരില്ല.
നല്ല അടിപൊളി കൈകൊട്ടിക്കളിയായിരുന്നു കേട്ടോ.
എല്ലാവരും കൂടെ നല്ല ഇതായിരുന്നു കേട്ടോ.
അടിപൊളി കൈകൊട്ടിക്കളി. കൈകൊട്ടിക്കളി നല്ല ഫ്യൂഷൻ തിരുവാതിര എന്നാണ് പറഞ്ഞത്. ആദ്യം തിരുവാതിര ഉണ്ടായിരുന്നു, അതിന് ശേഷം മറ്റേ നമ്മുടെ കൈകൊട്ടിക്കളിയായിട്ട് കുറേ പാട്ടുകൾ വെച്ച് ദേവിയുടെ അമ്മ ദേവിയുടെയൊക്കെയാണ് കൂടുതലും കൊടുങ്ങല്ലൂരമ്മ എന്നുള്ള പാട്ടുകൾ. ഇത് തിരുവാതിരയാണോ കൈകൊട്ടിക്കളിയുടെ ഭാഗമായിരുന്നോ എന്നറിയില്ല കേട്ടോ. ഇതൊക്കെ തിരുവാതിര നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു. അവരുടെ കളി നല്ല രസമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ അത്. എന്തായാലും കൊള്ളാം, സൂപ്പർ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് എൻജോയ് ചെയ്തായിരുന്നു നിന്നേച്ച്. ഞാനൊരു പാട്ടൊക്കെ പാടി, അതിൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാരി എടുത്തിട്ടുണ്ട്, അത് തന്നിട്ടില്ല കേട്ടോ. ഓക്കെ, നല്ല നല്ല പാട്ടുകളൊക്കെ വെച്ചിട്ട് ഇത് കാലിൽ ചിലമ്പണിഞ്ഞ കാളിയമ്മേ കാളിയമ്മേ എന്നുള്ള പാട്ടില്ലേ, വാഴുമമ്മേ. സൂപ്പറായിരുന്നു കേട്ടോ, നന്നായിരുന്നു. എനിക്ക് ഒരുപാട് ഏറെ ഇഷ്ടമായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, എൻ്റെ വീഡിയോ ഒന്ന് എടുക്കടി, ഞാൻ നടന്നു വരുന്ന വീഡിയോ ഒന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്തതാണ്. കാരണം ഞാൻ സെറ്റ് മുണ്ട് ഉടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നെ തന്നെ എന്നോർത്തു. എൻ്റെ കൂട്ടുകാരി അവളുടെയും വീഡിയോ എടുത്ത് കൊടുത്തുകൂടാ ഞാൻ. ഓക്കെ, അവളാണ് കേട്ടോ അത് എൻ്റെ കൂട്ടുകാരി, എൻ്റെ കൂടെ പഠിച്ചതാണ് കേട്ടോ. അവളുടെയാണ് വീടിൻ്റെ അവിടത്തെയാണ് മകരവിളക്ക് പ്രമാണിച്ചുള്ള പരിപാടി. വിളിച്ചപ്പോൾ ഞാൻ സന്തോഷത്തിൽ പോയി. കഴിഞ്ഞ കൊല്ലവും വിളിച്ചായിരുന്നു കേട്ടോ, പോകാൻ പറ്റിയില്ലായിരുന്നു. ഇക്കൊല്ലം വിളിച്ചപ്പോൾ അങ്ങ് പോയതാണ്. ഇത്രയും വർഷത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് കൂടുക, ഒരു 2 വർഷത്തോളമായി ഇപ്പം ഞാനും അവളും കൂടെ കൂട്ടുകൂടാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നേ നമ്മൾ പണ്ട് കൂട്ടായിരുന്നിട്ട് ഒരു കാലഘട്ടം വരെ നമ്മൾ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നേ.
കുഞ്ഞുങ്ങളൊക്കെ കിടന്ന് കളിക്കുന്ന വീഡിയോ ഞാൻ കുറച്ചെടുത്തതാണ് കേട്ടോ.
അല്ല, കാണുകയൊക്കെ ചെയ്താലും കൂട്ടൊന്നുമില്ല, അധികം മിണ്ടാനൊന്നും പറ്റാറില്ല, അങ്ങനെയൊക്കെയായിരുന്നു.
അടിപൊളിയായിരുന്നു. കുട്ടികൾ ഓരോ പാട്ടൊക്കെ വെച്ചപ്പോഴൊക്കെ ഭയങ്കര തുള്ളലും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചൊന്ന് പകർത്തിയതാണേ. അപ്പോൾ അതൊരു മോളൂട്ടി, ഒരു കുഞ്ഞു മോളൂട്ടി തന്നെയാണ് ആ പാട്ട് പാടുന്നത്. ഏതാണെന്ന് വെച്ചാൽ അങ്ങുവാനക്കോണിലെ അത് തന്നെയാണ് പാടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടി അവിടെ ഉണ്ട്, സോറി പാടുന്നുണ്ട്. അപ്പോൾ ഇതുങ്ങൾ ഇവിടെ കളിക്കുകയാണ്, ഈ കുഞ്ഞുങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരി പാടിയതാട്ടോ, ചന്ദനമണിവാതിൽ എന്ന് പറഞ്ഞ പാട്ടാണ് പാടിയത്. അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഓഡിയോ ഇട്ടാൽ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ടാണ് ഓഡിയോ ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ അവൾ പാടാൻ വേണ്ടി അക്ഷമയായിട്ട് നിൽക്കുകയാണ്, ടെൻഷൻ അടിച്ച്. അപ്പോൾ അതിനൊക്കെ ശേഷം കേട്ടോ ഞാനും പാടിയത്. അപ്പോൾ അവളിതേ പാടുകയാണ്, നന്നായിട്ട് പാടി. ചെറിയൊരു വിറയലും ടെൻഷനൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വെച്ച് ലാസ്റ്റ് പാട്ടിന് എല്ലാവരും ഒക്കെ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ. അപ്പോൾ ഞാനൊക്കെ കളിച്ചു കേട്ടോ കുറച്ച് നേരം. അതൊക്കെ രസകരമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ തുള്ളിയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ലാസ്റ്റ് എല്ലാവരും കൂടെ കളിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ മോളൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. മോളൂസ് പെങ്ങളുടെ വീട്ടിൽ നിന്ന് വന്നിട്ടില്ല, നാളെ വരുവുള്ളൂ എന്ന്. പിന്നെ ചേട്ടൻ വന്നില്ല, എൻ്റെ വീട്ടുകാർ വന്നില്ല, ഇവിടുത്തെ അമ്മ വന്നില്ല, അവിടുത്തെ അമ്മ വന്നില്ല, ആരും വന്നില്ല. തൊട്ടടുത്ത് കുറച്ച് 2-3 സ്റ്റോപ്പ് വ്യത്യാസത്തിലാണ് പരിപാടി. വന്നില്ലെങ്കിൽ അവൾ വിളിച്ചതല്ലേ, ഞാൻ പോകണ്ടേ, ഇനി എല്ലാവരെയും കൂടിയേ പോവുള്ളൂ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യണം. അപ്പോൾ ഷീജ കളിക്കണതൊക്കെ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ ഞാൻ. രസകരമായിട്ട് എല്ലാവരും കൂടെ ലാസ്റ്റ് പാട്ടിന് എൻജോയ് ചെയ്യണ, സോറി കേട്ടോ ഓർക്കാൻ വന്നിരിക്കും. ലാസ്റ്റ് പാട്ടിന് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യണതൊക്കെ കണ്ടിരിക്കാനും അത് പിന്നെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴൊക്കെ കാണാനും ഒക്കെ ഒരു രസമല്ലേ. അതാണ് കേട്ടോ ഞാനങ്ങനെ ഞാൻ എൻ്റെ വീഡിയോയും കൂടെ അതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കോലമൊക്കെ കണ്ടില്ലേ, ആകെ വല്ലാത്ത കോലമൊക്കെയായി, മുഖമൊക്കെ വലി.